Reporter breaking. Kerala Congress എമ്മിൽ നിന്ന് പുതിയൊരു നേതാവ് കൂടി കേരള രാഷ്ട്രീയത്തിലേക്ക് വരികയാണ്. കെ എം മാണിയുടെ ചെറുമകനും ജോസ് കെ മാണിയുടെ മകനുമായ കെ എം മാണിയാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത്. വിദ്യാർത്ഥി സംഘടനയായ KSCയുടെ നേതൃത്വത്തിലേക്ക് കെ എം മാണി എത്തിക്കും. ആദ്യം സഹഭാരവാഹിയായും പിന്നാലെ പ്രധാന പദവിയിലേക്കും എത്തിക്കാനാണ് നീക്കം. കേരള കോൺഗ്രസിലെ രണ്ടാം തലമുറയിൽ നിന്ന് പാർട്ടിയിൽ സജീവമാവുന്നയാളാണ് K M Mani junior. Rahees Rasheed കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, അങ്ങനെ കെ എം മാണിയുടെ ചെറുമകൻ, കെ എം മാണിയുടെ പേരിൽ തന്നെയുള്ള കെ എം മാണി ജൂനിയർ അങ്ങനെ സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തുകയാണ്. ഒരു ഭാഗത്ത് പി ജെ ജോസഫിന്റെ മകൻ സജീവമായി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് കടക്കാൻ പോകുന്നു. മറുഭാഗത്ത് കെ എം മാണിയുടെ ചെറുമകൻ കെ എം മാണി ജൂനിയർ വിദ്യാർത്ഥി സംഘടന രാഷ്ട്രീയത്തിലൂടെ പൊതുരാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വീണ്ടും ഒരു തലമുറ മാറ്റം എന്നല്ലെങ്കിൽ തലമുറ തുടർച്ച ഉണ്ടാവുകയാണ് അല്ലേ റഹീസ് റഷീദ്?
അരുൺ, കേരള കോൺഗ്രസിലെ ഒരു സ്വാഭാവിക രീതി ജോസ് കെ മാണിയുടെ മകനിലൂടെ കൂടി വരുന്ന ഒരു കാഴ്ച. ഇതുവരെ അച്ഛൻ നേതാവ്, പിന്നീട് മകൻ നേതാവ് എന്നാണ്. മകന്റെ മകൻ, അതായത് മൂന്നാം തലമുറയിൽപ്പെട്ട ഒരാൾ നേതാവായി വന്നത് ഇതുവരെ കേരള കോൺഗ്രസിൽ കണ്ടിട്ടില്ല. അവിടെയാണ് ജോസ് കെ മാണിയുടെ മകനായ K M മാണി, K M Mani എന്നാണ് പേര്, കെ എം മാണി ജൂനിയർ എന്നാണ് സാധാരണഗതിയിൽ പറയപ്പെടുന്നത്. K M Mani junior Kerala കോൺഗ്രസിന്റെ സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഒരു 5-6 മാസമായി കേരള കോൺഗ്രസിന്റെ എല്ലാ പ്രധാനപ്പെട്ട പരിപാടിയിലും കെ എം മാണി ജൂനിയർ പങ്കെടുക്കുന്നുണ്ട്. മിനിഞ്ഞാന്ന് പാലയിൽ നടന്ന പാർട്ടിയുടെ ശക്തി പ്രകടനത്തിൽ അണികൾക്കൊപ്പം മുദ്രാവാക്യം വിളിച്ച് അവർക്കൊപ്പം നടന്നു പോകുന്ന കെ എം മാണി ജൂനിയറിന്റെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. ഈ അടുത്തിടെ ഒരു 6 മാസം മുമ്പ് KSC എന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയുടെ 2 ദിവസം ഉള്ള ഒരു റെസിഡൻസ് ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പിൽ പൂർണ്ണ സമയവും കെ എം മാണി ജൂനിയർ പങ്കെടുത്തിട്ടുണ്ട്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാണ് KSCയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി വരിക. ആ കമ്മിറ്റി വരുമ്പോൾ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനാണ് തീരുമാനം. ഇപ്പോൾ ബാംഗ്ലൂരിൽ ഡിഗ്രിക്ക് അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് കെ എം മാണി ജൂനിയർ. അതുകൊണ്ട് ഈ നവംബറിൽ കോഴ്സ് കഴിയും. കോഴ്സ് കഴിയുന്ന സമയത്ത് സഹഭാരവാഹിയായി കൊണ്ടുവന്ന് അടുത്ത കമ്മിറ്റി വരുമ്പോൾ പ്രധാനപ്പെട്ട ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ടുവന്ന് കേരള കോൺഗ്രസിൽ കാണുന്ന ഒരു തുടർച്ച കൊണ്ടുവരാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. അതിനകത്ത് പാർട്ടിക്കകത്ത് നിലവിൽ സാധാരണ അണിയായി വരുന്നത് കൊണ്ട് സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പോ അസ്വാരസ്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഏറ്റവും താഴെക്കിടയിലുള്ള അണി എന്ന രീതിയിലാണ് ഇപ്പോൾ കെ എം മാണി ജൂനിയറിന്റെ കേരള കോൺഗ്രസ് എമ്മിനകത്തെ പ്രവർത്തനം.